മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും മുൻഷിച്ചേട്ടനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ കള്ളത്തരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ നിൽക്കാനായി ചെറിയ ചെറിയ കള്ളങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ, ചെയ്തിട്ടില്ലേ എന്നൊക്കെ മുൻഷി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ആപ്പിൾ കക്ക ഓറഞ്ച് കക്ക അങ്ങനത്തെ കള്ളത്തരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ കള്ളങ്ങൾ പറഞ്ഞ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ എന്തിനാണ് നോമിനേറ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ചേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ചേട്ടൻ എന്തിനാണ് നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാനിവിടെ പലരോടും പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് എൻ്റെ ജീവിതത്തിൽ എന്ത് പഠിപ്പിച്ചു എന്നൊരു ചോദ്യം തന്നു കഴിഞ്ഞാൽ എനിക്കൊരു ബുക്ക് വരെ എഴുതാനുണ്ടാവുമെന്ന് മുൻഷി ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ എനിക്കും ഉണ്ടാകുന്നത്, നമുക്ക് പല കാര്യങ്ങളും ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റി. ഞാൻ പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, ഇനി അടുത്ത സീസണിലേക്ക് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണെങ്കിലും ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് പലരും എന്നോട് പറഞ്ഞു എൻ്റെ ലൈഫ് പോകും പോകുമെന്ന്. പക്ഷെ ഞാനിവിടെ വന്നു, എന്താണ് ഇതെന്ന് എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. ഇവിടെ വന്നതും കൊണ്ട് തന്നെ ഇവിടെ പല സാഹചര്യങ്ങളും എനിക്ക് പഠിക്കാൻ പറ്റി. ഒരിക്കലും ഞാൻ തോറ്റു പോകില്ല ചേട്ടാ, തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ അങ്ങനെയാണ് വളർന്നു വന്നതെന്ന് അനുമോള് മുൻഷിയോട് പറയുന്നുണ്ട്. എന്നെ പിടിച്ചു നിർത്താൻ എനിക്കൊരു ശക്തിയുണ്ട്, ഓരോ പ്രാവശ്യവും ആ ശക്തി എന്നിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ സ്നേഹിച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രതിസന്ധിനെയും തരണം ചെയ്യാൻ പറ്റുന്നതാണ് അനുമോള് മുൻഷിയോട് പറയുന്നത്. അത് വളരെ കറക്റ്റാണെന്നാണ് മുൻഷി പറയുന്നത്.